ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സ്റ്റിച്ചിങ്ങിന് മുന്നേ ഉള്ളോ മേക്കപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നേ. നമ്മൾ ഇന്ന് കടക്കാൻ പോകുന്നത് നൈറ്റി മെറ്റീരിയൽ കൊണ്ട് നാൻസിക്ക് വീട്ടിലിടാനൊരു ഡ്രസ് ആണ് ചെയ്യാൻ പോകുന്നേ. എങ്ങനെ ചെയ്യണമെന്ന് വലിയൊരു ധാരണയില്ല. ഒരു എ ലൈൻ പോലെ കോളറൊക്കെ വെച്ച് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. യോക്ക് ലെങ്ത് എന്തോരം വേണമെന്നാണ് ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ പന്ത്രണ്ട് പന്ത്രണ്ട് മതി.
ഗൈസ്, എന്ത് തയ്ക്കണമെന്ന് അറിയില്ല, അതാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം.
അവസാനം ഒരു പാറ്റേണിലായിട്ട് എത്തിയിട്ടുണ്ട്. അത് കോളറൊക്കെ വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങൾ പലരും ഷോർട്സിൽ കണ്ടു കാണും. ഇപ്പം നാൻസി വെട്ടിക്കൊണ്ടിരിക്കുന്ന സ്ലീവാണ്. സ്ലീവ് വെച്ചിട്ട് ചെയ്യാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ കോളറിന് എപ്പോഴും ക്യൂട്ട് സ്ലീവ്ലെസ് ആണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ എന്തിനാണ് മടിക്കുന്നത്, നീ ഇങ്ങോട്ട് സ്ലീവ്ലെസ് ഇടൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്നാൽ പിന്നെ സ്ലീവ്ലെസ് ആവാല്ലേ, വേണമെങ്കിൽ നമുക്ക് വെക്കാം, പിന്നീട് വെക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സ്ലീവ് എന്താണെങ്കിലും ഞങ്ങൾ വെട്ടി വെച്ചിട്ടുണ്ട്. ഈ മെറ്റീരിയൽ വരുന്നത് രണ്ട് മീറ്ററും തൊണ്ണൂറ് സെൻറ്റിമീറ്ററും ആട്ടോ. മൂന്ന് അങ്ങോട്ട് തികയത്തില്ല. ഇതിന് റേറ്റ് നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ്. മൂന്ന് മീറ്ററും ഇരുപത് സെൻറ്റിമീറ്ററും കൂടിയൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ അതിന് സ്വല്പം കൂടി റേറ്റ് വ്യത്യാസം വരും, നൂറ്ററുപത് അങ്ങനെയൊക്കെ വരും കേട്ടോ. ഇതിപ്പോൾ ഇവളിത്തിരി ഗ്യാദേഴ്സും കൂടി ഇടാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് തുണി കിട്ടും. അതുകൊണ്ട് തലങ്ങും വിലങ്ങൊക്കെ തുണി ആവശ്യത്തിന് കിട്ടുവാന്നൊക്കെ നോക്കിയിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഏകദേശം കട്ടിങ് എല്ലാം കഴിഞ്ഞ് നമുക്കൊന്ന് അത്യാവശ്യമായിട്ട് പുറത്ത് പോകണം കേട്ടോ. ഒന്ന് എൽ കെ എസ് എഫ് പോകണം ചിട്ടി പിടിക്കാൻ. മറിച്ചിടുവോ? ഇന്ന് ഞങ്ങൾ ലേലം വിളിച്ച് തകർക്കും.
ഏ ജസീമ മൈൻഡ് പോലും ചെയ്യണ നീ ഏതാണ്?
അമ്മ ഇന്ന് അമ്മ ഇന്നിവിടെ വണ്ടികൾ കൂടുതലാട്ടാ. ഇന്ന് കൊറേ പേര് ലേലത്തിനുണ്ടെന്നാ തോന്നണ.
ഏ
നിറച്ച ആൾക്കാരുണ്ട്. കിട്ടി കിട്ടി
ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇരുപത്തഞ്ച് വരെ വിളിച്ചാൽ മതിയെന്ന് എന്നോട് പറഞ്ഞായിരുന്നു അല്ലേ?
വിചാരിച്ചല്ലോ. അങ്ങനെ നമ്മുടെ ജെസ്സിയമ്മ അറഞ്ചും പുറന്ന ലേലം വിളിച്ച് നമുക്ക് ചിട്ടി കിട്ടിയിരിക്കുകയാണ്. രണ്ട് ലക്ഷത്തിൻ്റെ ആട്ടോ. ഒന്ന് എഴുപതിനടുത്താണ് നമ്മളിപ്പോൾ പിടിച്ച് വെച്ചേക്കുന്നത്. കഴിഞ്ഞ തവണ എൻ്റെ പിടിക്കാൻ പോയിട്ട് പറ്റിയില്ലല്ലോ. അതുകൊണ്ട് ഇത്തവണ നാൻസിയുടെ അങ്ങ് പിടിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അടുത്ത മാസം എൻ്റെ ഒന്നും കൂടി പോകണം. അങ്ങനെ പിടിച്ചു. നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടായിരുന്നു കേട്ടോ. ആ കാണിച്ചേക്കുന്നത് നാൻസിയുടെ പ്ലസ് ടുവിലത്തെ ഫോട്ടോയാണ്. ഫോട്ടോ തപ്പിച്ചെന്നതാണ് ഇവളുടെ പാൻ കാർഡിന് അപ്ലൈ ചെയ്യാനായിട്ട്. പക്ഷേ പഴയത് പ്ലസ് ടുവിലെ യൂണിഫോം ഇട്ടത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുതിയ ഒരെണ്ണം എടുക്കണം. അതിനൊക്കെ വേണ്ടിയിട്ട് ഒരു എന്തൊരു വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലല്ലേ. ഇതൊക്കെ അലച്ചിലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. നാരങ്ങവെള്ളം കുടിക്കാതെ കയറി ഒരു കടയിൽ കയറിയതാണ്. ഈ കത്ര കടിച്ചിട്ട് പപ്സിൻ്റെ ഗ്രേവിയിലോട്ട് എത്തുന്നില്ല അങ്ങോട്ട്. പണ്ടൊക്കെ നല്ല ഗ്രേവിയായിരുന്നു. അപ്പം നിൻ്റെ എങ്ങനെയാണെന്ന് വെച്ചപ്പോൾ പറയുവാണ് വലിയ വലിയ ചിക്കൻ പീസ് ഇച്ചിരി കുഞ്ഞു കുഞ്ഞായിരുന്നു നന്നായനെന്നാണ് പറയുന്നത്.
അവൾ കുറച്ച് വീട്ടു സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വന്നേക്കുവാ. അവള് വന്നപ്പോ തന്നെ അവളുടെ സാധനം ഉണ്ടാന്ന് നോക്കുന്നത്. പഞ്ചാരത്തമ്മിസ് ഇല്ലല്ലേ?
തീർന്നു പോയി ഗായ്സ്.
അശ്ശടാ, ഇപ്പൊ വരുന്നില്ല കേട്ടോ. ഈ ഹൽദിറാംസിന്റെ ഇതിനാണ് ചക്രവരട്ടി, അതാണ് ചക്കരലു.
പിന്നെ എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് വേണ്ട. ഈ വെയിൽ കൊണ്ടാ ഇതാ പ്രശ്നം.
വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമല്ലേ?
പക്ഷെ വെയിൽ കൊണ്ടാ അപ്പം ഉറങ്ങാം.
ആ, അതാണ് കുഴപ്പം.
നീ പോയി നിനക്ക് ആവശ്യമുള്ള എടുക്കടി, വാരിപ്പെറുക്കി പോവാ.
എന്നാ ബാ, വാരിപ്പറിക്ക് എടുക്കാം കേട്ടു.
നൂറ്റി ഇരുപത്തഞ്ച് രൂപ. നല്ല പെട്ടി താഴത്തിരിപ്പുണ്ട്.
അത് രസമില്ലടി, വേറെ വല്ലതും ഇട്.
ഫോട്ടോയിൽ കാണാൻ നല്ലത്.
നീ വേണ സായിപ്പും പോടെ കഴിക്കുന്ന.
ഗുലാബ് ജാമുൻ എടുക്കണമെങ്കിൽ ഗുലാബ് ജാമുനും ഐസ്ക്രീമും നല്ല കോമ്പിനേഷനാണെന്നാ എല്ലാരും പറയുന്നത്.
പിന്നെ ഫസ്റ്റാണ്, എനിക്കിഷ്ടല്ല.
ഈ പോക്കിമാൻ.
അയ്യോ, ഓറിയോടെ പുതിയതാണോ അത്? പോക്കിമോനാ?
ഉം.
ബിസ്ക്കറ്റ് ഒന്നും വേണ്ടല്ലേ? എനിക്ക് വേണ്ട. അപ്പൊ പിന്നെ എന്തിനാ നിങ്ങൾക്ക്
ഉം. ആ.
വേണോ? വേണോ?
എനിക്ക് ഷെയ്ക്ക് കുടിച്ച് ഇങ്ങനെ ഇരിക്കണോണ്ട് ഇനിയിപ്പോ ഒന്നും വേണ്ട. ഒരു അഞ്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് എനിക്കെല്ലാം വേണം.
ആ, വയറ് ഫില്ലായിട്ടിരിക്ക.
അങ്ങനെ പെട്ടെന്ന് തന്നെ അത്യാവശ്യ സാധനങ്ങളെല്ലാം വാരി പെറുക്കി ഇട്ടു. കടല, പരിപ്പ്, പയർ, അങ്ങനത്തെ ഒരു വക സാധനങ്ങളും ഉണ്ടായിരുന്നില്ല. എല്ലാം വാങ്ങി നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകണം. എൻ്റെ കൈയാണെങ്കിൽ എനിക്ക് ചൊറിഞ്ഞിട്ട് പാടില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ ഈ ഈ വെയിലത്ത്, അതായത് ഈ മാർച്ച് ഏപ്രിൽ സമയത്ത് വെയിലത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കൈ കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വന്നിട്ട് ചൊറിയുന്ന ആൾ ആരെങ്കിലും ഉണ്ടോ? എനിക്ക് ഭയങ്കര ചൊറിച്ചില്ല. അപ്പോൾ ഞാൻ ഈ ചൊറിയുന്ന കാര്യം പറയുമ്പോൾ തൊട്ടപ്പുറത്തുനിന്ന് ചേച്ചി പറയും, അയ്യോ എനിക്കും ഭയങ്കര ചൊറിച്ചിലാ കൊച്ചി, ഇവർ നൈസിൽ പോയി വാങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട്. പുള്ളിക്കാരത്തിക്ക് ആ ചൂടുകുരുവിൻ്റെ ചൊറിച്ചിലാണ്. പക്ഷേ എനിക്കതല്ല കേട്ടോ, എനിക്ക് സൺലൈറ്റ് അലർജിയാണ്. ഈ കഴിഞ്ഞ വർഷം മുതലാണ് ആ പരിപാടി അങ്ങോട്ട് തുടങ്ങിയേക്കുന്നത്. ഒരു രക്ഷയില്ല. വെയിലത്തിറങ്ങി കഴിഞ്ഞാൽ വെയിൽ ഡയറക്റ്റായിട്ട് അടിക്കുമല്ലോ, ഭയങ്കര വെയിലല്ലേ ഇപ്പോൾ, ഭയങ്കര ഇങ്ങനെ എന്ത് ഭയങ്കര ഒരു വെയിലല്ലേ. അപ്പോൾ അത് അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമാണ്. അല്ലാണ്ട് സാധാരണ വെയിലൊന്നും അടിച്ചാൽ വലിയ കുഴപ്പമില്ല. ഈ ഈ സമയത്തെ വെയിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നാൻസിയാണ് വന്ന പടേ തന്നെ ഉടുപ്പ് പോലും മാറാണ്ട് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് തയ്ച്ചുകൊണ്ടിരിക്കുവാണ്. ഞാൻ പറഞ്ഞു നീ ഇത് തയ്ക്ക് ഫിനിഷ് ചെയ്ത് ഞാൻ ഒന്ന് ചൊറിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് താഴത്തിരുന്ന് നല്ല ചൊറിച്ചിലായിരുന്നു കേട്ടോ. കുറേ നേരം കഴിഞ്ഞപ്പോൾ പിന്നെ അത് മാറി. കുറച്ച് നേരം കഴിയുമ്പോൾ ചൊറിച്ചിൽ മാറും, പക്ഷേ ആ സമയത്ത് ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അങ്ങനെ നമ്മുടെ ഡ്രസ്സ് ഇട്ട് വീഡിയോ എടുക്കാൻ തയ്ച്ച് കഴിഞ്ഞപ്പോൾ ആറ് മണിയായി കേട്ടോ. പിന്നെ വെട്ടമൊന്നും ഒരിടത്തും ഇല്ല. അപ്പോൾ തൊട്ടപ്പുറത്തെ സ്ഥലത്ത് പോയിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത് ഷോർട്സിന് വേണ്ടിയിട്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഡ്രസ്സ് കാണാൻ. കോളറൊക്കെ വന്നിട്ട് ഭയങ്കര ക്യൂട്ടായിരുന്നു. ഇതിൻ്റെ stitching വീഡിയോ നമ്മൾ ഉടനെ ഇടാം കേട്ടോ.
ഷൂട്ട് ചെയ്യാൻ വന്നപ്പോ സമ്മാനം കിട്ടി. ചരിച്ചു പിടിച്ച് കാണിക്കാൻ കിയാരും ഉടുപ്പിട്ടിട്ടില്ല.
ഇതാണ് പിണക്കമാണോ എന്നോടിണക്കമാണോ.
ഒരു കുലപ്പഴവുമ്മ.
നല്ല കട്ടിയിട്ട്
ഇങ്ങനെ പിടിച്ചു നിൽക്കണ ദുഷ്യന്തന്റെ ഏതാണ്ട് പഴം പിടിച്ചോണ്ട് നിൽക്കണ പെണ്ണുണ്ടല്ലോ.
ആ ശരിയാ, പഴം പിടിച്ചോണ്ട് ലൈനിങ് ഇട്ടിട്ടുണ്ട് ഇവള്. വേണ്ട കിടക്കണ പേരക്കാ അല്ലേ? നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഒരു ഭംഗിയുള്ളൊരു ഡ്രസ്സാണ്.
ഒരു സ്ട്രിപ്പ് വെച്ചല്ലേ കോളർ പോലെ.
കോളറിന്റെ മറ്റേ സാധനം വെച്ചു.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞൊരു ചായയൊക്കെ കുടിച്ച് ഇരുന്നപ്പോഴാണ് നമുക്ക് വീട്ടിലോട്ട്, നമ്മുടെ വീടിനടുത്ത് തന്നെ ഉള്ളതാണ് കുറച്ച് കല്യാണ വർക്കാട്ടോ, ഒരു അഞ്ചാറ് എട്ട് പത്തെണ്ണം ചെയ്യാനുണ്ട്. അത് ഇച്ചിരി നല്ല എല്ലാം ഹെവിയാണ് കേട്ടോ. അപ്പം അതിനുള്ള ചർച്ചയിലായിരുന്നു നാൻസി. ആ സമയത്ത് കിയാര ഒപ്പിച്ച് വെച്ച പരിപാടിയാണിത്. ലിപ്സ്റ്റിക്കും കൊണ്ട് അലമാരി ഫുള്ള് വരച്ചിട്ടു, അവളുടെ മുഖത്തും ഒക്കെ ആക്കി വെച്ചു. ഒരുവിധം ഞാൻ എല്ലാം എന്നിട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കി വെച്ചു. എനിക്ക് അന്നെ കൈക്ക് ഭയങ്കര ചൊറിച്ചിലായിരുന്നു അന്ന് വൈകുന്നേരം മുഴുവൻ. അപ്പം ഞാൻ താഴത്തായിരുന്നു, ഇവള് ഇവളുടെ കൂട്ടത്തിലുണ്ടല്ലോ എന്നുള്ള സമാധാനത്തിൽ ഞാൻ ഇരിക്കുമായിരുന്നു. പക്ഷേ ഇവർ ഭയങ്കര ചർച്ചയായിരുന്നു. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അവരുണ്ടായിരുന്നു ഇവിടെ. അത്രയും കണ്ട ഈ കിടക്കുന്ന ഡ്രസ്സുകൾ മുഴുവൻ ഓരോന്നിനും എന്ത് ചെയ്യണമെന്നുള്ള തീരുമാനിക്കണമല്ലോ. അതിനുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കിയാര ഒപ്പിച്ച് വെച്ച പണിയാണത്.
ഉം.
അപ്പാ
ആ കറി വെക്കാം, കറി വെക്കാം. കൊണ്ടുപോക്കോട്ടാ, വാ കൊണ്ടുപോക്കോ. അയ്യോ,
കുറച്ചധികം ദിവസമായി നൂൽ പൊറോട്ട കഴിക്കാനായിട്ട് കൊതി വന്നേ. അപ്പം ആ ജേസനെ കൊണ്ട് ഞങ്ങൾ മേടിപ്പിച്ചതാണ്. ജോലി കഴിഞ്ഞ് എന്നെ വഴിക്ക് നമ്മുടെ വൈക്കത്തുള്ള ആവി റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ലാഹോരി ചിക്കൻ എന്ന് പറഞ്ഞൊരു ചിക്കൻ കറിയാണ്. ഞാൻ പണ്ട് നമ്മുടെ വൈറ്റിലയിൽ എറണാകുളത്ത് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഒരു അർബൻ പറാത്ത എന്ന് പറഞ്ഞിട്ടൊരു നോർത്ത് ഇന്ത്യൻ കടയുണ്ട്. അവിടുത്തെ ലാഹോരി ചിക്കന് ഭയങ്കര ടേസ്റ്റാട്ടോ. ഞാനും ആലു പൊറോട്ടയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് അവിടെ നിന്ന് ഞങ്ങൾ കഴിക്കുമായിരുന്നു. അവിടെ ആയിരുന്ന സമയത്ത് ലസ്സിയൊക്കെ പോയി കുടിക്കുമായിരുന്നു. അങ്ങനെ ആ ഒരു ഓർമ്മയായി പോയി ഇത് കഴിച്ചപ്പോൾ. അങ്ങനെ അതെല്ലാം കഴിച്ച് അന്നത്തെ ദിവസം തീർന്നു. പിറ്റേ ദിവസമായി നമ്മുടെ കിയാരയുടെ ലാസ്റ്റ് പ്ലേ സ്കൂളിലെ ഡേ ആട്ടോ. ബാവച്ചി സ്കൂളിൽ പോവാണാ? വയ്യേ ബാബുക്ക്, എന്നെ പറ്റി ക്ഷീണം?
ഇന്ന് പ്ലേയിലെ ലാസ്റ്റ് ഡേ ആയാ.
കിയാവാവ പ്ലേ സ്കൂളിലെ ലാസ്റ്റ് ദിവസമാണ്.
മറ്റേ ആ- ആ എൽസു
ഇനി മുതൽ അങ്കനവാടിയിലായിരിക്കും.
എൽസു മാറുണ്ടോ നിക്കണ? ആ.
കിയാരേനെയും പറഞ്ഞു വിട്ട് ഒരുമാതിരി പണികളൊക്കെ അടുക്കളയിൽ ഏകദേശം ഒതുക്കിയിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത്യാവശ്യമായിട്ടത് കുറച്ച് മെറ്റീരിയൽ നോക്കാൻ വേണ്ടി കടയിൽ പോകണം കേട്ടോ. നമ്മൾ വിചാരിക്കുന്നത് തൃപ്പൂണിത്തുറ പരാഗിൽ പോകാമെന്നാണ്. അങ്ങനെ വേഗം റെഡിയായി.
ഓ ഭീകരവാദിനെ പോലെ ഇറങ്ങിയേക്കുവാ. നമ്മളൊന്ന് PARAG വരെ പോവുകയാണ്. കുറെ നാളായി PARAG PARAG എന്ന് കേൾക്കണം. തൃപ്പൂണിത്തുറയിലുണ്ടെന്ന് പറയപ്പെടുന്നു, നോക്കിയിട്ട് വരാം. ഭയങ്കര വെയിൽ കേട്ടാ, ചുട്ടുപൊള്ളു. എനിക്കാണെങ്കിൽ കൈക്കൊക്കെ ഭയങ്കര ചൊറിച്ചിലായതുകൊണ്ട് ഞാൻ ഇതൊക്കെ എടുത്തിട്ടേക്കുവാ.
അങ്ങനെ നമ്മൾ കെ മാളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ പരാഗുള്ളത്. ഹിൽ പാലസ് റോഡില്ലേ, കാക്കനാട് പോണ വഴി എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഗൂഗിൾ മാപ്പിൽ കിട്ടി ഇങ്ങോട്ട് പോന്നു. അങ്ങനെ നമ്മുടെ സ്ഥലത്തെത്തി. ഇത്തവണ എനിക്ക് കൈ ചൊറിഞ്ഞില്ല കേട്ടോ, അത് കോട്ടുണ്ടായിരുന്നത് കൊണ്ട്. പക്ഷേ എന്നെ നമ്മുടെ കൈപ്പത്തിയുടെ പുറമേ ഇല്ലേ, അവിടെ നല്ലപോലെ ചൊറിച്ചിലായിരുന്നു. കാരണം കണ്ടിന്യൂസ് ഒരു മണിക്കൂർ ഇങ്ങനെ വെയിൽ നല്ലപോലെ കൊള്ളുമല്ലേ. പിന്നെയാണ് എനിക്ക് കഴിഞ്ഞ ദിവസം ഒന്ന് എടറിയും കൂടി ചെയ്തായിരുന്നേ. അതുകൊണ്ട് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. എനിക്ക് സാധാരണ നോർമലായിട്ട് വെക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ വണ്ടി ഓടിക്കണ രീതിയിൽ നമ്മൾ കൈ ഇങ്ങനെ വെക്കില്ലേ, അങ്ങനെ വെക്കാൻ പറ്റുന്നില്ല കേട്ടോ. വന്ന വഴിക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ ഒരു വേദനയുടെ ഗുളികയൊക്കെ വാങ്ങിച്ചോണ്ടാണ് ഒരു വിധത്തിൽ നിരങ്ങി നിരങ്ങി നമ്മൾ തൃപ്പൂണിത്തുറ എത്തി. ഇവിടെ വന്നപ്പോൾ എനിക്ക് നോ പ്രോബ്ലം, കുഴപ്പമില്ല. പക്ഷെ കൈ അങ്ങനെ വെക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും അതാ കേട്ടോ, ഇപ്പോഴും എനിക്ക് കൈ അങ്ങനെ വെക്കാൻ പറ്റുന്നില്ല. താഴത്തോട്ടൊക്കെ ഇടുന്നതിനൊരു കുഴപ്പമില്ല, കൈ അങ്ങനെ വെക്കുമ്പോൾ ഭയങ്കര കഴച്ച് വിട്ടു പോകുന്ന പോലത്തൊരു വേദനയാണ്, കൈ വിട്ടു പോകണ പോലെ. അങ്ങനെ ഒരുവിധം നമ്മൾ പരാഗിലെത്തിയിട്ട് ഇങ്ങനെ നോക്കുവാണ്. ഇതിപ്പോൾ കുറേ ഉണ്ടല്ലോ, ഇതിപ്പോൾ എവിടുന്നാ എന്താ തപ്പണ്ടേന്ന് ഒരു പിടുത്തമില്ലാണ്ട് നിൽക്കുവാട്ടോ. ഇഷ്ടംപോലെ തുണികൾ എന്തൊക്കെയോ ഒക്കെ ഇരിപ്പുണ്ട്. നമുക്ക് ഒരു ഐഡിയ ഇല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ ഒന്നും മേടിക്കാൻ പറ്റില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ തീരുമാനിച്ച് വന്നാലേ പറ്റുള്ളൂ. നമ്മൾ പിന്നെ വന്നേക്കുന്നത് കൃത്യമായ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അത് നോക്കി അങ്ങ് വാങ്ങിച്ചാൽ മതി. അതുണ്ടോന്ന് തപ്പി.
എന്താന്ന് പറയാ, എനിക്കൊന്നും എനിക്ക് വികാരം വരുന്നില്ല. വെയിലത്തുനിന്ന് ഓരോന്ന് പറയുന്നു.
അല്ല, ഇപ്പൊ പ്രത്യേകിച്ച് വരാൻ മാത്രമൊന്നുമില്ല.
എനിക്ക് ഭയങ്കര കളർ.
വെൽവെറ്റ് ഉള്ളതെല്ലാം പേസ്റ്റൽ കളറുകളൊന്നും അല്ലല്ലേ ഉള്ളത്. പിന്നെ ആ ഒരു നിറം കൊള്ളാം, ആ ഒരു ഓറഞ്ച് പോലത്താ. ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടില്ലേ? അതൊരു ഇഷ്ടപ്പെടാത്തത്. ഇതിനനുസരിച്ച് നീ അന്വേഷിച്ച് വന്ന പോലത്തെ സാധനം ഇരിക്കുന്നത്. ഇത് വൈറ്റ് വേണോ? നമ്മളിങ്ങനെ ശ്രദ്ധിച്ചു നോക്കണം. ഇതൊക്കെ എങ്ങനെയുണ്ട്? ആ വൈറ്റില് പൂക്കളോ എന്നാ ഇഷ്ടപ്പെട്ടില്ല?
അതോ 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 അവിടെ തന്നെ ഡയബിൾ ഇരിപ്പുണ്ട്, അങ്ങോട്ടൊന്നും
തേടി ചുരുക്കം എന്നെ പോലത്തെ മെറ്റീരിയലൊക്കെ അല്ലേ? നല്ല നിറമില്ലേടി? വീഡിയോയിൽ കാണുന്ന നിറമല്ല ഇത്, ഇത് വല്ലാത്ത നിറം. എങ്ങനെയുണ്ട് ഈ മെറ്റീരിയൽ? ഇതെന്തോ ഇത് റണ്ണിങ് മെറ്റീരിയലാണോ ഇത്? നാൻസി ബദരി സിൽക്ക് ഏതാ? ബദരി സിൽക്ക് ഇതാണോ നീ ഉദ്ദേശിച്ചത്? ഇതേപോലത്തെ അല്ലേ ഉദ്ദേശിച്ചത് അല്ലേ?
ആണെന്ന് തോന്നുന്നു.
അതായത് ഇതല്ലാത്ത പോലത്തെ അല്ലേ? ആ, ഇതിനകത്തുള്ള സെറ്റൊക്കെ കൊള്ളാം കേട്ടോ. നല്ല
ദേ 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 ആ
അത് താഴത്തിരിക്കണ പോലത്തെ അല്ല, ഗോൾഡൻ സീക്വൻസ് തന്നെ പോലത്തെയാ. കൊള്ളാം, എനിക്കിതൊക്കെ ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ ലെഹങ്കക്കൊക്കെ കൊണ്ടുപോകാൻ ലേഡി. അതൊക്കെ ഡൈ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ അല്ലേ? ഡയബിൾ അല്ലേ ഇതെല്ലാം?
ഡയബിളാണ്. ഉം.
My ഗോഡേ, താഴത്തത് വെയിറ്റ് ഇല്ലല്ലേ?
താഴത്ത് ഇത് വരുന്നു, വെയിറ്റ്ലെസ് ആണിത്.
രസമുണ്ടല്ലേ കാണാൻ? ഇതൊക്കെ കാണാൻ ഭംഗിയില്ലേ കാണാൻ അല്ലേ?
ഉം.
എടി നീ പറ, നിനക്കെന്താ വേണ്ട?
എനിക്ക് നോക്കട്ടെ.
എടി ഇതിനൊക്കെ
ആയിരത്തി എഴുന്നൂറ്റമ്പത്.
ആയിരത്തി എഴുന്നൂറ്റി അല്ലേ?
ഉം. നല്ലതല്ലേ?
അല്ല, അതിനുള്ള മുതലുണ്ട് അതല്ലേ? രസമുണ്ട് കാണാൻ.
മേടിക്കണം, കുർത്തി തയ്ക്കാൻ വേണ്ടി മാത്രം വാങ്ങിയാൽ മതിയോ?
പാൻറ് വേണ്ടേ?
പാൻറ്റിന് നമുക്ക് വേറെ ഭയ്യ പാൻറ് മിലേഗ ഭയ്യ ഈ സെയിം മാച്ചിങ്. ഏ ദുപ്പട്ട
റെഡിമേഡ്.
മാച്ചിങ് മാച്ചിങ് ദുപ്പട്ട മിലേഗ.
ഇതെന്ത് ഷോല വണ്ടി?
ആ, ഇതിന്റെ ഷോളും ഇതിന്റെ പാൻറ്റിനും ഉള്ള മെറ്റീരിയൽ കിട്ടുമോ?
അങ്ങനെ നാൻസിക്ക് എടുക്കാൻ തീരുമാനിച്ച് വെച്ചത് ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ. അതിന് മുന്നൂറ്റി അറുപത് രൂപ ഏതാണ്ടാണ് മെറ്റീരിയൽ മീറ്ററിന് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ കസ്റ്റമറിന് വേണ്ടിയിട്ട് നോക്കാനാണ്. ഏകദേശം ഒരു റെഫറൻസ് അയച്ചു തന്നിട്ടുണ്ട് അവർ. അതിന് മാച്ച് ചെയ്യുന്ന പോലുള്ള മെറ്റീരിയൽ ഇതിപ്പോൾ ഇതിനകത്ത് നേത് തപ്പണമെന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ ഏകദേശം കിട്ടിയിട്ടുണ്ട് ഇത് കേട്ടോ. അപ്പോൾ ഇത് മതിയോ എന്നൊക്കെ അറിയാനായിട്ട് അവർ അമേരിക്കയിലുള്ളവരാണ്. അപ്പോൾ അവരെ വിളിച്ചൊന്ന് കൺഫേം ചെയ്യാണ്ട് നമ്മളത് വാങ്ങുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ വെളുപ്പാങ്കാലത്ത് അവരെ നമ്മൾ കുത്തിപ്പൊക്കിയിരിക്കുന്നു.
ചോദിച്ചു കേട്ടോ, ഇത് തന്നെ മതിയാന്ന്. അപ്പോൾ അവർ സെറ്റ് പറഞ്ഞാൽ അത് തന്നെ വാങ്ങിച്ചോളാൻ പറഞ്ഞു. ഇത് എത്രയായിരുന്നു, അറുന്നൂറ്റി സംതിങ്ങോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, വില വരുന്നത്. അങ്ങനെ നമ്മുടെ നാൻസിക്കുള്ളതും അവർക്കുള്ളതും നമ്മൾ ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പുറത്തിരിക്കുന്ന മെറ്റീരിയലൊക്കെ കണ്ടില്ലേ, എല്ലാം എന്തൊക്കെയോ ഇങ്ങനെ നിറച്ചങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തി എല്ലാം നല്ല രസമുണ്ട് കാണാനായിട്ട്. അതായത് എല്ലാം പ്രത്യേകിച്ച് നമ്മൾ എടുത്തെടുത്ത് നോക്കിയാലേ അതിനെല്ലാത്തിൻ്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ ഈ ചൂണ്ടിക്കാണിക്കുന്നത് ആ പ്ലെയിൻ മെറ്റീരിയൽ വന്നിട്ട് വൈറ്റ് കളറിലെ ത്രെഡിൻ്റെ പൂക്കളും ഇലകളൊക്കെ വന്നേക്കുന്നതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അതാ എന്താ പൊക്കത്തിരിക്കുന്ന പേസ്റ്റുകളൊക്കെ നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ ഇങ്ങനെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇതൊക്കെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നേ. അങ്ങനെ അതൊക്കെ എടുത്തു. നമ്മുടെ ഇതാണ് നാൻസിക്കുള്ളത്, അത് സെറ്റ് മുറിച്ചെടുത്തു. അവൾക്കൊരു പാൻറ്റും ടോപ്പും പോലുള്ളൊരു സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒന്നുമില്ല, പ്ലെയിൻ സ്ലിറ്റർ ടോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ അതിനുള്ളത് സെറ്റാക്കിയിട്ട് ഇങ്ങോട്ട് വന്നത് കേട്ടോ. നമ്മുടെ ഇതൊക്കെയാണ് വർക്ക് മെറ്റീരിയലുകൾ ഇവിടെ ഉള്ളത്. ഇത്രയും കളക്ഷൻസാണ് നമ്മുടെ തൃപ്പൂണിത്തുറ PARAGിലുള്ളത്. നമുക്ക് കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ ജയലക്ഷ്മിയിൽ ജയലക്ഷ്മി എന്നൊരു കല്യാണ സെറ്റ് വന്നിട്ടുണ്ടെന്ന്. അവർ കോട്ടയത്ത് ബേക്കറി ജംഗ്ഷൻ്റെ അവിടെയുള്ള PARAGിൽ പോയിട്ട് ഭയങ്കര ഒരുപാട് കളക്ഷൻ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ.
ഇത് ഇത് ഇതിന് ഷോളായിട്ട് വന്നാൽ കൊള്ളില്ലായിരിക്കുമല്ലോ.
അപ്പം നമുക്കിനി അവിടെയും ഒന്ന് പോയി നോക്കണം.
കുറച്ച് ഷിഫോൺ ടൈപ്പ് എന്തായാലും ദുപ്പട്ടയ്ക്ക് ഏതായാലും ഷിഫോൺ ടൈപ്പ് ഉണ്ടാവോ?
ദുപ്പട്ടയ്ക്ക് പറ്റും.
ആ, കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലും മെറ്റീരിയൽ ഉണ്ടോ?
ആക്ച്വലി.
അവരുടെ ചേട്ടാ ചേച്ചി കേൾക്കാൻ നല്ല രസമാട്ടോ. ചേട്ടാ ചേച്ചി ഇതാണ് ഉള്ളത് ചേച്ചി എന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോൾ നല്ല രസമാണ്. അങ്ങനെ നമ്മുടെ ആ മെറ്റീരിയൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മെറ്റീരിയൽ പ്ലെയിൻ ഓഫ് വൈറ്റ് എടുത്തെങ്കിലും അതിന് കറക്റ്റ് മാച്ച് ചെയ്യുന്ന രീതിയിൽ നാൻസിക്ക് പാൻറ്റും വേണം ഷോളും വേണം. ഷോള് ജോർജറ്റിൻ്റെ മെറ്റീരിയൽ എടുത്തേക്കുന്നത്, എന്നാലും കറക്റ്റ് ഇങ്ങനെ വെച്ച് നോക്കി പിടിച്ചെടുക്കണം. അതാണ് ഒരു സമയമുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഇച്ചിരി സമയം നമ്മൾ തപ്പി പിടിച്ച് ഇറങ്ങണം. ഏതൊക്കെ മെറ്റീരിയൽ ക്രേപ്പൊക്കെ ലൈനിങ് ഒക്കെ ഇങ്ങനെ എല്ലാ അടിയിലൊക്കെ വെച്ച് നോക്കണം, ഏതാണ് ഡള്ളാക്കണത് ഏതാണ് ഭംഗിയാക്കണതെന്നൊക്കെ ഒരുവിധം നമ്മൾ എന്നിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ വേറൊരു കസ്റ്റമറിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അവരെനിക്ക് റെഫറൻസ് അയച്ചു തന്ന കളർ പിക്ചറിനകത്തുള്ള കളർ കോമ്പിനേഷൻ ആട്ടോ ഇത്. അപ്പം ഞാനത് എടുത്ത് വെച്ചതാണ്, പക്ഷെ ഞാൻ എടുത്തില്ല. അത് ആളെ വിളിച്ചിട്ട് ആൾക്ക് ഫോട്ടോ അയച്ച് കൊടുത്തിട്ട് സെറ്റാക്കിയിട്ട് പിന്നീട് വന്ന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതൊക്കെ നല്ല രസമില്ലേ കാണാനായിട്ട്. ആ മഞ്ഞ മഞ്ഞയൊക്കെ നല്ല സാരി ആക്കാനൊക്കെ കൊള്ളായിരിക്കും, ദുപ്പട്ടയും വേണമെങ്കിലാക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് റെഫറൻസ് അയച്ചു തന്നേക്കുന്നത് ജീവയുടെ അപർണയുടെ. ഏകദേശം കറക്റ്റ് ആ ഒരു മെറ്റീരിയൽ തന്നെ കിട്ടി കേട്ടോ PARAGിൽ. എനിക്ക് തോന്നുന്നത് PARAGിൽ വന്നുകൊണ്ടാണെന്ന് തോന്നുന്നത് കിട്ടിയത്. പിന്നെ വലിയ ഒരു അറുന്നൂറ്റി സംതിങ്ങിൽ നമുക്കത് കിട്ടുകയും ചെയ്തല്ലോ. പിന്നെ ഇത് വേറൊരാൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് വല്ലോ ഈ മെറ്റീരിയൽ മാച്ച് ആവുന്നതുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇതുണ്ടായിരുന്നില്ല കേട്ടോ. ഇതുള്ളതൊക്കെ ഇത്തിരി ട്രഡീഷണൽ ലുക്ക് വരുന്നതാണ്. ആൾക്ക് ഇത്തിരി അത്രയും ട്രഡീഷണൽ പോവണ്ട. അപ്പം നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ ഒക്കെ വെച്ച് കൊടുത്തിട്ട് തീരുമാനിച്ചു എന്നാൽ ഇപ്പം എടുക്കണ്ടെന്ന്. പിന്നെ ഇതൊക്കെ ബനാറസി പോലെയൊക്കെ വരുന്ന പോലത്തെ മെറ്റീരിയലൊക്കെ മീറ്ററിന് ഇരുന്നൂറ്റി അമ്പത് രൂപയൊക്കെ ആട്ടോ ഇതിൻ്റെയൊക്കെ വില വരുന്നത്. എന്തൊക്കെയോ ഒക്കെ ഇങ്ങനെ ഇഷ്ടം പോലെ അങ്ങോട്ട് കിടപ്പുണ്ട്. നോക്കി പിടിച്ചൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കണം. കണ്ട ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ആ കടയിൽ ഫുള്ള് റണ്ണിങ് മെറ്റീരിയൽ മാത്രമാണ്. പിന്നെ ലേസിൻ്റെ സെക്ഷനുണ്ട് കേട്ടോ.
അത് ഞാൻ കാണിച്ചില്ല, ശരിയാ മറന്നുപോയി കാണിക്കാനായിട്ട്. പിന്നെ നമ്മൾ പിന്നെയും ഇപ്പം ഈ ഈ സെക്ഷനിൽ വന്നേക്കുന്നത് നമുക്ക് വേറൊരാൾക്ക് വേണ്ടിയിട്ട് നോക്കാനുണ്ടായിരുന്നു. അതിനൊരു ഒനിയൻ പിങ്ക് കളറാണ് പറഞ്ഞേക്കുന്നത്. അതിനുള്ള പ്ലെയിൻ മെറ്റീരിയൽ നമ്മളത് എടുത്ത് വെച്ചത് ഇതാണ്. അതിന് കറക്റ്റ് മാച്ച് വരുന്ന വർക്ക് മെറ്റീരിയൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് നോക്കി നിൽക്കാനുള്ള സമയമില്ലായിരുന്നു, നമ്മളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞു എന്നാൽ പിന്നെ അടുത്ത വരവിന് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടുന്ന് PARAG-യിൽ നിന്ന് തുണിയെല്ലാം വാങ്ങിച്ച് വന്നു. പിന്നെ അന്നത്തെ ദിവസം ഭയങ്കര ക്ഷീണമായിരുന്നു. പിറ്റേ ദിവസമായി.
അവക്ക് പനിയാണോ?
അപ്പ താത്ത.
താത്താ.
അപ്പ നൂഡിൽസ്.
നൂഡിൽസ് വേണോ?
ആ.
നൂഡിൽസ് മേടിക്കാട്ടാ.
അപ്പ കൊണ്ടുപോകും.
അപ്പ കൊണ്ടുവരുവാ?
ആ, നൂഡിൽസ് കൊണ്ടുപോകും.
ആ, അപ്പ കൊണ്ടുവരും. അവക്ക് പനിയാണോ?
ജെസ്സിയമ്മ ഉറങ്ങുമാണോ? പക്ഷേ ഉറക്കമാണോ? ഒന്നുമില്ലടി, പുട്ട് കഴിക്കാൻ വാടി.
ആര് പോയി? എവിടെ പോയി?
ഞാൻ എന്റെ വീട്ടിൽ പോയില്ലേ?
ചേച്ചിയുടെ അമ്മ പോയെന്ന്.
ഉത്സവം കഴിഞ്ഞ് ഞാൻ ഇന്നാണ് എത്തിയത്.
ചേച്ചി ആ ഉത്സവം കഴിഞ്ഞ് വന്ന
ഈ ആലുവയ്ക്ക് പോയെന്ന് ചേച്ചിയുടെ അമ്മു.
അമ്മു ആലുവയ്ക്ക് പോയി.
ആലോചിക്ക് പോയാ?
ആ, അമ്മു തുണിയെടുത്തു.
എന്നിട്ട് എടുത്താ നൈറ്റി മെറ്റീരിയൽ എടുത്താ?
പത്ത് പീസ് എടുത്തെന്ന്. ഞാൻ ചോദിച്ചു, അമ്മ നമ്മളെ പേര് പറഞ്ഞാന്ന്.
അതെനിക്കറിയില്ല, വീഡിയോയിൽ ചോദിക്ക്.
പറഞ്ഞു കാണുമായിരിക്കും ചിലപ്പോഴല്ലേ. ഓ, ആലുവയ്ക്ക് പോയല്ലേ? അപ്പ അതെന്നാ ചേച്ചിനോട് പറഞ്ഞിട്ടാണോ പോയത്?
ആലുവയ്ക്ക് പോയി.
അതോ പെട്ടെന്നൊരു തോന്നലാ?
ഇല്ല, ഞാൻ ഇന്നലെ വന്നപ്പോ ആ ഞാൻ ഇന്നലെ വന്നപ്പോ അവൾ എടുത്തിട്ട് വന്ന്.
ആണോ? മിടുക്കി, ഒരു സംരംഭകയെങ്കിലും വന്നല്ലോ.
കഴിഞ്ഞ ദിവസം നമ്മൾ നൈറ്റി മെറ്റീരിയലിൻ്റെയൊക്കെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് വിചാരിച്ചത് നമ്മൾ നൈറ്റി ബിസിനസ്സിൻ്റെയും ഫ്രോക്കിൻ്റെയൊക്കെ തുടങ്ങാൻ പോകാമെന്ന് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല. നിങ്ങൾ ഒരുപാട് പേര്, ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്നവരെ മാത്രമല്ല, ഒരുപാട് പേര് എനിക്കറിയാം, വീട്ടിലിരുന്ന് ഇതുപോലെ പീസ് പുറത്തുനിന്ന് കൊണ്ടുവന്ന് കൊടുത്ത് തയ്ച്ച് കൊടുക്കുന്നവർക്ക് ഭയങ്കര തുച്ഛമാട്ടോ പൈസ. അങ്ങനെയുള്ളവർക്ക് ഈ നമ്മൾ തന്നെ മെറ്റീരിയൽ എടുത്ത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയുള്ള രീതിയിൽ ഞാൻ പരിചയപ്പെടുത്തിയതാണ്. അത് മാത്രമല്ല, ആ ചേട്ടൻ നമ്മുടെ വീഡിയോസൊക്കെ കാണുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആൾ പറഞ്ഞ് പുതിയതായിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ്, അപ്പോൾ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നമ്മളങ്ങോട്ട് പോയതാട്ടോ. നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. നിങ്ങൾ എന്താണെങ്കിലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങൾക്ക് അവിടെ പോയിട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാം നല്ല നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് തന്നെയാണ് അവർ വെച്ചിരിക്കുന്നത്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് അന്നത്തെ ദിവസം ഈ നമ്മുടെ കുറച്ച് stitching പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് സാധാ നോർമൽ സ്ലിറ്റ് ടോപ്പുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതെല്ലാം ചെയ്ത് അന്ന് വൈകുന്നേരം കുറച്ച് ചാള വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ചാറിടാനായിട്ട് നിൽക്കുവാണ്. അപ്പം അമ്മ ക്ലീൻ ചെയ്ത് വെച്ചു കേട്ടോ ചാള. പിന്നെ ഞാൻ അച്ചാറിടാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്കാണ്, ഞാൻ പറഞ്ഞില്ലേ, കൈ ഇതേ ഇങ്ങനെ വെക്കാൻ പറ്റത്തില്ല. ഇപ്പം നമ്മളിപ്പം ചാള മറിച്ചിടണം, കൈ ഇത് അങ്ങനെ വെക്കണ്ടേ, അങ്ങനെ വെക്കാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പം എനിക്ക് കൈയാണെങ്കിൽ ഭയങ്കര വേദന എടുത്തിട്ട് ഞാൻ നാൻസിനെ പറഞ്ഞു, നാൻസി നീ വന്ന് ചാള കുറച്ച് നേരം വറുക്കൂ. അപ്പം ഞാൻ പിന്നെ പയ്യനെ ഇരുന്നുകൊണ്ട് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ സെറ്റാക്കി കൊടുത്തു. അങ്ങനെ നമ്മൾ അച്ചാറിടാൻ അച്ചാറിടാൻ പോകുവാണ്. മുളക് പൊടിയൊക്കെ ഇട്ട് നമ്മുടെ ഗ്രേവി സെറ്റാക്കിയിട്ടുണ്ട്. ഇതിന് മുന്നേ ഞാൻ ചാള അച്ചാർ ഇട്ടിട്ട് ഒരുപാട് പേര് വീഡിയോസ് കാണുന്നവരാണെന്ന് നമ്മുടെ ഈ പരിസരത്തുള്ളവരൊക്കെ പറഞ്ഞ് കൊച്ചു ചാളയച്ചാർ ഞങ്ങൾ ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ആയിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങളുണ്ടാക്കി നോക്കണം. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ സാധാ അച്ചാറിടുന്ന പോലെ തന്നെ ഇച്ചിരി കടുക് ഉലുവയൊക്കെ ഒന്ന് സെപ്പറേറ്റ് വറുത്ത് പൊടിച്ച് ഞാൻ ഇടാറുണ്ട്. അതിട്ടില്ലേലും കുഴപ്പമില്ല കേട്ടോ. അതിടുമ്പം കുഴപ്പമില്ല. പിന്നെ ഇത്തിരി കായപ്പൊടിയും പിന്നെ നമ്മുടെ സാധാ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മാത്രം മതി. ഇതേപോലെ സെറ്റാക്കി എടുത്തിട്ട് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഞാൻ കണ്ടമാനം വിനാഗിരി ഒഴിക്കത്തില്ല, വേറൊന്നുമല്ല. ശരിക്കും പുളി പിടിച്ച് കഴിഞ്ഞാലേ നമുക്ക് ഈ ചാളയൊക്കെ നമ്മുടെ വായിലിട്ട് കടിക്കാൻ നേരത്ത് പല്ലിങ്ങനെ പുളിക്കും. അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ മൂന്ന് പേരുടെ പല്ല് പോയിരിക്കണ പല്ലാട്ടോ. ഭയങ്കര സെൻസിറ്റിവിറ്റി ഉള്ളത് കൊണ്ട് നമ്മളധികം പുളി ചേർക്കാറില്ല. അങ്ങനെ നമ്മൾ സെറ്റാക്കി ആ സമയത്ത് കപ്പയും കൂടി പുഴുങ്ങി ചാളയച്ചാറും കപ്പയും നല്ല കോമ്പിനേഷനാട്ടോ. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് നമ്മുടെ ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇനി അടുത്ത വിശേഷങ്ങളായിട്ട് വരുന്നവരേക്കും ബൈ ബൈ. ചാളയച്ചാർ നിങ്ങൾ എന്താണേലും ഉണ്ടാക്കണം കേട്ടോ, സൂപ്പർ ആയിട്ടാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.